Welcome to Modern Designs Ambily. ഇന്ന് നമ്മളൊരു ഷോർട്ട് ടോപ്പാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മുടെ ഷോർട്ട് ടോപ്പിനായിട്ട് നല്ല വർക്ക് വരുന്ന നെറ്റിൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. ലൈനിങ് ആയിട്ട് ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് കൊടുക്കുന്നത്. ഏത് സൈസിലുള്ളവർക്കാണെങ്കിലും പറ്റിയ ഒരു ഷോർട്ട് ടോപ്പ് മോഡലാണ്. സൈസ് അനുസരിച്ച് മെഷർമെൻറ്റ്സൊക്കെ വ്യത്യാസം വരുത്തിയാൽ മതിയാകും. നമുക്കിതുപോലെ തന്നെ നമ്മുടെ ക്ലോത്ത് ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം ഇതുപോലെയൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. പതിനഞ്ച് ഇഞ്ച് ലെങ്ത്തിലാണ് നമ്മൾ ഈ ഷോർട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അര ഇഞ്ച് മാത്രമാണ് നമ്മൾ ലെങ്ത്ത് സീം അലവൻസ് ആയിട്ട് എടുക്കുന്നത്. എന്താണെന്ന് വെച്ചിരുന്നാൽ നമുക്ക് ബോട്ടം പോർഷനിൽ ഫോൾഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമുക്ക് ലെങ്ത് ഇതുപോലെ അങ്ങ് അടയാളപ്പെടുത്തി കൊടുക്കാം. ഷോൾഡർ ഫൈവ് ആൻഡ് ഹാഫ് ഇഞ്ചാണ് കൊടുക്കുന്നത്. ആം ഹോളും ഫൈവ് ആൻഡ് ഹാഫ് ഇഞ്ച് മതിയാകും. ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് വന്നിട്ട് ഏഴ് ഇഞ്ചാണ്. ഒരു രണ്ട് ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെയൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അടയാളപ്പെടുത്തിയ പോർഷൻ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ ക്ലോത്ത് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ ലൈനിങ് ക്ലോത്ത് എടുത്തതിന് ശേഷം ലൈനിങ് ക്ലോത്ത് നമുക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ ക്ലോത്ത് എടുത്ത് ഇതുപോലെ വച്ച് ഇത്രയും പോർഷനിൽ നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. നമ്മളൊരു നാലിഞ്ച് ട്രാൻസ്പെറൻ്റായിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മുടെ നെറ്റിൻ്റെ ക്ലോത്തിൻ്റെ ഫുൾ ലെങ്ത്ത് നമുക്ക് ആവശ്യമില്ല. ഒരു ഒരു ഇഞ്ച് കുറച്ചതിന് ശേഷം നമുക്ക് ഇത്രയും പോർഷൻ വെച്ചിട്ടങ്ങ് കട്ട് ചെയ്യാം. ലൈനിങ് ക്ലോത്ത് നമ്മൾ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷനിലായിട്ട് നെക്ക് വിഡ്ത്ത് ഒരു രണ്ടേ മുക്കാൽ ഇഞ്ച് എടുത്ത് കൊടുക്കാം. നെക്ക് ലെങ്ത് മൂന്നിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നെക്ക് ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. വളരെ ക്ലോസ് ആയിട്ടുള്ള നെക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ബാക്ക് പോർഷനിലായിട്ട് നമുക്ക് നെക്ക് വിഡ്ത്ത് രണ്ടേ മുക്കാൽ ഇഞ്ച് തന്നെ കൊടുക്കാം. നെക്ക് ലെങ്ത് നമുക്ക് ഒരു ഒരു ഇഞ്ച് മതിയാകും. വളരെ കുറച്ച് മാത്രമാണ് കൊടുക്കുന്നത്. നെക്ക് നമുക്കിതുപോലെ വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നെക്കിൻ്റെ പോർഷൻ കട്ട് ചെയ്യാം. ബാക്ക് പോർഷനിലായിട്ട് നമ്മൾ ഓപ്പണിംഗ് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കട്ട് ചെയ്ത് കൊടുത്താൽ മതിയാകും. നമ്മുടെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. അതിനായിട്ട് നമ്മൾ ഫ്രണ്ട് പോർഷനിലേക്കുള്ള ലൈനിങ്ങാണ് എടുത്തിരിക്കുന്നത്. ഈ ലൈനിങ്ങിൻ്റെ ക്ലോത്ത് എടുത്തതിന് ശേഷം നമ്മൾ ഈ ആം ഹോളിൻ്റെ പോർഷൻ കട്ട് ചെയ്ത ആ പോർഷനിലായിട്ട് നമ്മുടെ ഈ എൻഡ് പോർഷൻ ഇതുപോലെയൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ മെയിൻ ക്ലോത്ത് എടുത്ത് നമ്മുടെ ലൈനിങ് ക്ലോത്തും എടുത്തതിന് ശേഷം നമ്മുടെ ഈ ടോപ്പ് പോർഷൻ ഇതുപോലെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ ഫ്രണ്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ ലൈനിങ്ങിൻ്റെ ഈ ബോട്ടം പോർഷനും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ലൈനിങ് ക്ലോത്ത് നമ്മൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ നെക്കിൻ്റെ പോർഷനിലായിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നെക്കിൻ്റെ പോർഷൻ നമ്മളിതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ്റെ ക്ലോത്തും ഇതുപോലെ തന്നെ ലൈനിങ് ക്ലോത്ത് നമ്മൾ ഫ്രണ്ട് പോർഷനിൽ വച്ചതുപോലെ ഈ പോർഷനിൽ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈനിങ് ക്ലോത്തിൻ്റെ ബോട്ടം പോർഷനും ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ നെക്ക് ഫ്രണ്ട് പോർഷനിൽ ഫിനിഷ് ചെയ്തതുപോലെ ഫിനിഷ് ചെയ്ത് കൊടുക്കാം. ബാക്ക് പോർഷൻ്റെ നെക്കും ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ്റെ ഈ നെക്കിൻ്റെ പോർഷനിലായിട്ട് ഒരു ഓപ്പണിങ് കൊടുക്കാം. ബട്ടൺ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്രയും പോർഷനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനും അതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ബട്ടൺ കൊടുക്കുന്ന പോർഷൻ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ആ പോർഷനിലായിട്ട് നമുക്ക് ഇതുപോലെ ഒരു ലൂപ്പ് വച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ ആ പോർഷനിൽ നമ്മളൊരു ലൂപ്പ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നമ്മുടെ ഈ സ്ലീവിൻ്റെ പോർഷനിലായിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്ലീവിൻ്റെ പോർഷൻ നമ്മളിതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ടോപ്പിൻ്റെ ബോഡി പോർഷൻ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഷോർട്ട് ടോപ്പ് ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. നല്ല stylish ആയിട്ടുള്ള ഒരു ഷോർട്ട് ടോപ്പ് മോഡലാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഏത് സൈസിൽ വേണമെങ്കിലും നമുക്ക് ഈ മോഡലിൽ ഷോർട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. അതനുസരിച്ചുള്ള മെഷർമെൻറ്റ്സ് കൊടുത്താൽ മതിയാകും. യോക്ക് പോർഷനിൽ നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
നല്ല stylish ആയിട്ടുള്ള നമ്മുടെ ഈ ഷോർട്ട് ടോപ്പ് മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസുകളൊക്കെ അറിയിക്കണം. അതുപോലെ തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.